പുതുക്കിയ KEAM ഫലം പ്രസിദ്ധീകരിച്ചപ്പോൾ കണിയാപുരം സ്വദേശിയായിട്ടുള്ള അബ്ദുള്ള വഫീഖിന് റാങ്ക് താഴുകയാണ് ചെയ്തത്. നമുക്കൊപ്പം ആ കുട്ടിയുണ്ട്. വളരെയധികം വിഷമമുണ്ടെന്നറിയാം. ആദ്യം എങ്ങനെയായിരുന്നു റാങ്ക്?
ആദ്യം 3131 ഉണ്ടായിരുന്നു. അപ്പം ഇത് കഴിഞ്ഞപ്പം 5074 കുറഞ്ഞു. 2000-ഓളം റാങ്ക് താഴ്ന്നു വന്നു.
ഇങ്ങനെ ഒരു വലിയൊരു ക്രൈസിസ് ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഒരു വലിയ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഇരകളായിട്ട് ഇപ്പോൾ വിദ്യാർത്ഥികൾ മാറി എന്നുള്ളതാണ്. ഇതിലിപ്പോൾ കോടതിയൊക്കെ സമീപിക്കാൻ ഒരുങ്ങുന്നുണ്ടോ?
ഒരുങ്ങണം. കാരണം ഇല്ലാതെ സ്റ്റേറ്റിലുള്ളവർ ഇപ്പം നമ്മൾ പരമാവധി പഠിച്ച് അവസാനം പഠിച്ച് കഴിയുമ്പം പഠിച്ച് ശരിയല്ല, ഒരു ഗുമ്മില്ലാത്ത പഠിച്ചതെന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പം നമുക്ക് ഒരേ ഇത് തന്നെ കിട്ടണം, പരിഗണന എല്ലാവർക്കും ഒരേപോലെ തന്നെ കിട്ടണം. അല്ല നമ്മൾ കഷ്ടപ്പെട്ട് ഒരു വർഷമൊക്കെ, ഞാനിപ്പോൾ റിപ്പീറ്ററാണ്, റിപ്പീറ്റ് ചെയ്ത് ഒരു വർഷം പഠിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ ഏറ്റവും പ്രശ്നം വന്നിരിക്കുന്ന റിപ്പീറ്റേഴ്സിനാണ്. അപ്പം അങ്ങനെ വരുമ്പം അത് ശരിയല്ലല്ലോ. അപ്പം
ഇതിലിപ്പോൾ ഈ 3000-ന് മുകളിലുണ്ട് ഇപ്പോൾ റാങ്ക്, ആദ്യത്തെ റാങ്ക് വന്നപ്പോൾ. അപ്പോൾ എവിടെയായിരുന്നു പഠിക്കാനൊക്കെ ആഗ്രഹിച്ചത്?
അവിടെ CETയിൽ കിട്ടുമായിരുന്നത് ആ റാങ്കിൽ. ഇപ്പം 5000 ആകുമ്പോഴത്തേക്കും അവിടെ കിട്ടൂല. ഇപ്പം KEAM റാങ്ക് കീമിൻ്റെ മാത്രം എടുത്തിരുന്നെങ്കിലും CET കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പം പ്ലസ് ടുവിൻ്റെ ഇങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട് അവിടെ കിട്ടൂല. ഇനി പിന്നെ വേറെ നോക്കണം.
കഴിഞ്ഞ തവണ എങ്ങനെ ഉണ്ടായിരുന്നു മാർക്ക്?
കഴിഞ്ഞ തവണ 26,000 ആയിരുന്നു. പക്ഷെ അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വന്നപ്പോൾ 3000 കിട്ടിയ ഒരു സന്തോഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഓരോന്നൊന്ന് കുറഞ്ഞ്.
ഈ ഒരു വർഷവും കീമിന് വേണ്ടിയിട്ടായിരുന്നോ മാറ്റി വെച്ചത് പഠിക്കാനൊക്കെ?
ഞാനിപ്പം ഫുള്ള് ഒരു വർഷം റിപ്പീറ്റ് ചെയ്യാനായിരുന്നു. JEE നോക്കി, JEE നല്ല കുറച്ചുകൂടെ കിട്ടിയിരുന്നെങ്കിൽ കിട്ടിയേനെ. അപ്പോൾ ഇങ്ങനെ ഒരു വർഷം ഫുള്ള് അതിനു വേണ്ടി നിന്നിട്ടും കിട്ടാതിരിക്കുമ്പം ഒരു വിഷമമാണ്.
ഈ അവസാന നിമിഷമാണ്, ഫലപ്രഖ്യാപനത്തിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ഈ പ്രോസ്പെക്ടേഴ്സ് ഇപ്പോൾ സർക്കാർ ഭേദഗതി വരുത്തിയത്. ഹൈക്കോടതിയിൽ നിന്ന് CBSE വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധിയുണ്ടായി. എങ്ങനെയാണ് ഇതിനെ ഈ നോക്കിക്കാണുന്നത്? പ്രത്യേകിച്ചും ഇങ്ങനെയൊക്കെ പഠിച്ച് കഷ്ടപ്പെട്ട് പഠിക്കുമ്പോഴൊക്കെ സർക്കാർ അല്ലെങ്കിൽ പ്രത്യേകിച്ചും വിദ്യാഭ്യാസ വകുപ്പൊക്കെ നിങ്ങളെ പരിഗണിക്കേണ്ടതല്ലേ?
ആ തീർച്ചയായും. ഇപ്പം ഫസ്റ്റ് നിന്നോൻ തന്നെ ഇപ്പം ഏഴാമതായി. ഇപ്പം അങ്ങനെ കുറേ സ്റ്റേറ്റുകാർക്ക് ഒരു നല്ലൊരു വീഴ്ചയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം വരണമെങ്കിൽ ഒരേപോലെ തന്നെ വരണം, CBSEക്കാർക്കായാലും സ്റ്റേറ്റുകാർക്കായാലും. ഇപ്പം.
അതാണ് പുതുക്കിയ ഫലപ്രഖ്യാപനം വന്നപ്പോൾ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാന തലത്ത് സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച കുട്ടികൾക്കാണ് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കുട്ടികൾ ഒന്നടങ്കം ഇപ്പോൾ അബ്ദുള്ള വഫീഖ് സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടികൾ എന്തായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോകാനാണ് നീക്കം. കാരണം കഴിഞ്ഞ ഒരു വർഷം വളരെയധികം കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. ആഗ്രഹിച്ച ക്യാമ്പസിൽ പോലും പഠിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്ത് വലിയ അനീതി സംഭവിച്ചിട്ടുണ്ട് വിദ്യാർത്ഥികളോട്. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വിദ്യാർത്ഥികളെ ചേർത്ത് പിടിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. കൃത്യസമയത്ത് ഇടപെട്ടിരുന്നുവെങ്കിൽ ഇങ്ങനൊരു വീഴ്ച ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് വിദ്യാർത്ഥികൾ പങ്കുവെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിൻ ചന്ദ്രയ്ക്കൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.